വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇതാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഇതാ ഈ ഒരു കോർണർ സോഫ സെറ്റ്, അതേപോലെ തന്നെ ആറ് chair, dining table, granite top വരുന്ന ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഇതാ ഈ ഒരു ബെഡ്റൂം സെറ്റ്, അതിൻ്റെ കൂടെ തന്നെ ദാ ഈ ഒരു നമ്മുടെ ഡ്രസ്സിങ് യൂണിറ്റ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ത്രീ ഡോർ പ്ലസ് ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റിൻ്റെ ഈ ഒരു വാർഡ്രോബ്, ദാ ഈ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇ എം I ആയിട്ട്.
നമുക്ക് ഇ എം I ആയിട്ട് ചെയ്യാൻ പറ്റും.
പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യത്തെ മാസം അടവാണ്.
ആദ്യത്തെ മാസം അതെ,
പത്ത് മാസം കൊണ്ട് ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അപ്പോൾ സാധനം ഒന്ന് അടിപൊളിയായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതെന്ന് പറയുമ്പോൾ പ്രീമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയത്തിൻ്റെ അവസാന വാക്കാണ്. ഇതെന്ന് പറയുമ്പോൾ പോക്കറ്റ് സ്പ്രിങ് ആണ് വരുന്നത് അല്ലേ?
പോക്കറ്റ് സ്പ്രിങ്ങാണ് വരുന്നത്.
പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്. ദാണ്ട് ഈ ഒരു നല്ല വർക്ക്, ദാ ഈ ഒരു വുഡൻ ഹാൻഡിലും കാര്യങ്ങളും എല്ലാം വരുന്ന, ഇതിൻ്റെ പുറകുവശവും നല്ല വർക്കും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്.
വുഡൻ ഹാൻഡിൽ. അതെ അതെ,
സാധാ പ്ലെയിൻ ആയിട്ടുള്ളതല്ല. ഈ ഒരു ഫൈവ് സീറ്ററിൻ്റെ ഈ ഒരു കോർണർ സോഫ സെറ്റ്,
ഒന്ന് സോഫ, പിന്നെ ഒരു ഡൈനിങ് ടേബിൾ ചെയർ,
ദാണ്ട് ചെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാ പ്രീമിയം, പക്ക പ്രീമിയം, നിങ്ങൾക്ക് ജസ്റ്റ് ഫീൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന ദാണ്ട് ഈ ഒരു ആർട്ടിഫിഷ്യൽ ലെതർ അല്ലേ?
നല്ല പ്രീമിയം ചെയറാണ്, ആർട്ടിഫിഷ്യൽ ലെതർ.
ആർട്ടിഫിഷ്യൽ ലെതറിൻ്റെ ആറ് ചെയർ, ദാണ്ട് ഈ ഒരു dining table granite ടോപ്പിന്, പിന്നെ നാച്ചുറൽ ഗ്രാനൈറ്റാണ് വരുന്നത്.
പിന്നെ ഒരു granite, granite top. അത് ഇത് നാച്ചുറൽ ഗ്രാനൈറ്റാണ് വരുന്നത്. കൈ തൊടുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല തണുപ്പ് ഫീൽ ചെയ്യും.
ആണ്ട് ഇവിടെ ഒരു തണുപ്പുണ്ട്. നമ്മുടെ ഈ ഒരു നാച്ചുറൽ ഗ്രാനൈറ്റ്, ഈ ഒരു ആറ് ചെയർ ഡൈനിങ് ടേബിള്, പിന്നെ വന്നിട്ട് ഈ ഹെവി ആയിട്ടുള്ള ആറേകാലടി നീളം അഞ്ചടി വീതി.
പിന്നെ ഉണ്ട് ആറേകാൽ അഞ്ച് കട്ടിൽ, ആറേകാൽ അഞ്ചടി വീതി. അതെ,
അപ്പോൾ ആറേകാലടി നീളവും അഞ്ചടി വീതിയുള്ള ഹെവി ആയിട്ടുള്ള ദാ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നല്ല വർക്കും കാര്യങ്ങളും എല്ലാം വരുന്ന ഒരു പ്രീമിയം ക്വാളിറ്റിയാണ് ഈ ഒരു സാധനം.
സ്നോ ബോൾ. അതെ,
നമുക്ക് വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വരുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ദാണ്ട് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ത്രീ ഡോർ വാർഡ്രോബും four door അല്ലേ, ഫോർ ഡോർ വാർഡ്രോബാണ്.
ഒരു ത്രീ അല്ല four door, ഫോർ ഡോർ ആണ്.
നിങ്ങൾക്കിത് ഡ്രസ്സിങ് യൂണിറ്റായിട്ട് യൂസ് ചെയ്യാം, വാർഡ്രോബായിട്ട് യൂസ് ചെയ്യാം. ദാണ്ട് ഇവിടെയാണെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ നമ്മുടെ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും വരുന്നുണ്ട്. തുണി ഹാങ് ചെയ്യാനുള്ള പൊസിഷൻ വരുന്നുണ്ട്. ഇവിടെ അതേപോലെ തന്നെ നല്ല രീതി വരുന്നുണ്ട്. ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ദാണ്ട് ഇതിൻ്റെ ആ ഒരു ഡ്രസ്സിങ് യൂണിറ്റിൽ ആ ഒരു പോർഷനാണ്.
ആ ഗ്ലാസ് ആണ്.
നമ്മളൊരു ഡയമണ്ട് കട്ടൊക്കെ വരുന്ന നല്ല രീതിയിലൊരു ഡ്രസ്സിങ് മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയ ഹ്യൂജ് ആയിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ അകത്തൊരു ലൈറ്റ് വരുന്നുണ്ട്, ആമ്പൽ ലൈറ്റ് കൊടുക്കുക.
ഇതിനകത്ത് ആംബിയൻ ലൈറ്റ് കൊടുക്കാം അല്ലേ. പിന്നെ വരുന്ന ഈ ഒരു സൈഡ് ബോക്സ്, ഇത്രയും ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഈ ഒരു സാധനം നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്.
ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സ്വന്തമാക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഫസ്റ്റ് അടവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ബാക്കി ഒമ്പത് മാസം കൊണ്ട് ബാക്കി എമൗണ്ട് അടച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഷോറൂം മറക്കണ്ട, intro furniture Kollam Chandanathoppu, intro furniture Kollam Kannanalloor. ഈ ഒരു കിടില ഓഫർ ഉണ്ട്. അപ്പോൾ ബ്രോ ഒരു കാര്യം കൂടെ വിട്ടുപോയി, ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഇത് മാത്രമല്ല, ആണ്ട് ഈ ഒരു കിടിലം സ്പ്രിംഗ് മാട്രസ്, അതും ഡ്യൂറോ ഫ്ലെക്സിൻ്റെ വാറണ്ടി ഉള്ള സാധനം.
ആ ഒരു സ്പ്രിംഗ് മാട്രസ് ഡ്യൂറോഫ്ലെക്സിൻ്റെ വാറണ്ടിയുള്ള ബോൾട്ട് എന്ന് പറഞ്ഞ മാട്രസാണ് കൊടുക്കുന്നത്.
ബോൾട്ടിൻ്റെ മാട്രസ്, ഏഴിഞ്ച് കനമുള്ള ഈ ഒരു മാട്രസും കൂടെ ഉണ്ട്.
ഏഴിഞ്ച് കനമുള്ള മാട്രസ്.
അപ്പോൾ ഈ ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഈ ഒരു പ്രീമിയം പാക്കേജിൽ വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും അടിപൊളി പാക്കേജുകൾ വരുന്നുണ്ട്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി പക്ക പ്രീമിയം സാധനം ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഇത്രയും സാധനം കൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്ന മാസോടവിൽ വീട്ടിൽ കൊണ്ടുപോകാം. വെറും പതിനേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇതാ ഈ ഒരു കോർണർ സോഫ സെറ്റ്, ദാണ്ട് തേക്കിൻ്റെ ആറ് ചെയർ, ഡൈനിങ് ടേബിള്, അതേപോലെ തന്നെ ദാ തേക്കിൻ്റെ കട്ടില്, പത്തിഞ്ചിൻ്റെ മാട്രസ്, അതേപോലെ തന്നെ ദാ ഈ ഒരു ടു ഡോറിൻ്റെ വാഡ്രോബ്, ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വെറും പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതെ, തേക്കിൻ്റെ
അത് തേക്കിൻ്റെ പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ അടവാണ്, ഫസ്റ്റ് ഇ എം I ആണ്.
ആയിരത്തി ഇ എം I ആണ്. ആണ്,
അപ്പോഴത്തേക്ക് നമ്മളെ സാധനങ്ങൾ ഫുള്ള് കാണിച്ചു തരാം.
അതെ
അപ്പോൾ എന്നിട്ട് ബാക്കി ഫുൾ എമൗണ്ട് നമുക്ക് പറയാം.
അതെ
നിങ്ങളെ ഞെട്ടിക്കുന്ന പ്രൈസിൽ തന്നെ കിട്ടും.
അതെ.
ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ corner sofa set
corner sofa, അതായത് ഇമ്പോർട്ടഡ് ടൈപ്പ് ക്ലോത്ത് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ടൈപ്പ് വരുന്ന സോഫയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
head type adjustable ആണല്ലേ?
അഡ്ജസ്റ്റബിൾ ടൈപ്പ് ആണ്. അതെ, ഈ ഒരു പ്രീമിയം സോഫ വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഈ ഒരു പ്രീമിയം കോർണർ സോഫയാണ് വരുന്നത്.
പോക്കറ്റ് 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 സ്പ്രിങ് വരുന്ന സോഫയാണ്.
പോക്കറ്റ് സ്പ്രിങ് ആണ്.
അതെ, പിന്നെ തേക്കിൻ്റെ കട്ടിൽ വരുന്നുണ്ട്.
ദാണ്ട് ഈ ഒരു തേക്കിൻ്റെ കട്ടിലുണ്ട്. മാട്രസിൻ്റെ പ്രത്യേകതയും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
അത് പോക്കറ്റ് സ്പ്രിങ് വരുന്ന മാട്രസ് ആണ്. ഡ്യൂറോഫ്ലെക്സിൻ്റെ പ്രോപ്പർ പ്ലസ് എന്ന് പറഞ്ഞ മാട്രസ് ആണ്. എട്ടിഞ്ച് കനം വരുന്ന മാട്രസ് ആണ്. പത്ത് ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള മാട്രസ് ആണ്. ടു സൈഡ് യൂസ് ചെയ്യാം. ബാക്ക് പെയിൻ വരുന്ന സമയത്ത് ഇത് തി- തിരിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഹാർഡായിട്ട് ഫീൽ ചെയ്യും.
ഓർത്തോ
ഓർത്തോപീഡിക്ക് വരുന്ന മാട്രസ് ബാക്ക് സൈഡ്. ഈ സൈഡ് വരുമ്പോൾ സൂപ്പർ സോഫ്റ്റ് ഫോമും അല്ല മെമ്മറി ഫോമും കാര്യങ്ങളും വരുന്ന മാട്രസ് ആണ്.
ബാക്ക് സൈഡ്,
പോക്കറ്റ് സ്പ്രിംഗ് ആണ് യൂസ് ചെയ്തേക്കുന്നത്.
അതായത് പക്ക പ്രീമിയം
പക്ക പ്രീമിയം മെമ്മറി ഫോമും പിന്നെ അല്ലാതെ എനർജി ലെയർ എന്ന് പറഞ്ഞ ലെയറും കാര്യങ്ങളെല്ലാം. പിന്നെ ഹീറ്റ് ഒബ്സർവേഷൻ ടെക്നോളജി വരുന്ന ഫാബ്രിക്കാണ് ഇതിൻ്റെ അത് യൂസ് ചെയ്തിരിക്കുന്നത്.
യൂസ് ചെയ്തിരിക്കുന്ന
അതെ, അതായത് ഇത് ഈ ക്ലോത്ത് ഈ മെ- വരുന്ന മെറ്റീരിയൽ, അതായത് നമുക്ക് കിടക്കുമ്പോൾ തണുപ്പായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യത്തുള്ളൂ.
ആ ചൂട് നിൽക്കത്തില്ല.
ഒരിക്കലും ചൂട് നിൽക്കത്തില്ല നമ്മളെ മെത്തക്കകത്ത്.
അതെ അതെ, അതാണ് ഇതിൻ്റെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത അതാണ്.
ഓക്കെ, പ്രത്യേകതയാണ്
അതാണ് പത്ത് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
വാറണ്ടി കൊടുക്കുന്നത്.
അതെ അതെ,
വേറെ ഒന്നുമല്ല, ഡ്യൂറോഫ്ലെക്സ് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ മാട്രസുകളിൽ ഒന്നാണ്. അപ്പോൾ ഈ ഒരു പത്തിഞ്ചിൻ്റെ മാട്രസ്, ഈ ഒരു തേക്കിൻ്റെ കട്ടിലില്ലേ, ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടിയുള്ള ഈ ഒരു കട്ടിൽ.
തേക്കിൻ്റെ കട്ടിൽ ആറേകാൽ അഞ്ചടി അഞ്ചടി വീതിയുള്ള തേക്കിൻ്റെ കട്ട് വാറണ്ടിയുള്ള കട്ടിൽ. പിന്നെ അതിനൊക്കെ തന്നെ അത് പ്രീമിയം തേക്കിൻ്റെ അലമാര, പ്രീമിയം അലമാര, പ്രീമിയം നോക്കിയോ.
പിന്നെ വന്നിട്ട് തടിയുടെ വാഡ്രോബ് ഇല്ലേ, പ്രീമിയം തേക്കിൻ്റെ. വേറെ ഒന്നുമല്ല, നമ്മളെപ്പോഴും പാർട്ടിക്കൽ ബോർഡിൻ്റെയൊക്കെ കാണുന്ന ഇതെന്ന് പറഞ്ഞാൽ തടിയുടെ തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടിയുള്ള തടിയുടെയാണ്,
അതെ, കാണിക്കുന്നത് അതിൻ്റെ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കാണാൻ ഡിപ്പോ തേക്കാണ്.
ഡിപ്പോ തേക്കാണ്. ദാണ്ടേ ഇതാകുമ്പോഴത്തേക്ക് അടച്ചുറപ്പാണ്, നമുക്ക് പേടിക്കണ്ട.
അതെ അതെ അതെ
മറ്റേതൊക്കെ ആകുമ്പോഴത്തേക്ക് കുത്തി പൊളിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് പൊളിക്കാൻ പറ്റും. ഇത് പൊളിക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടുപെടും.
അതെ.
അപ്പോൾ ഇത് ടു ഡോറിൻ്റെ നല്ല ഫിനിഷിങ്ങും നല്ല വർക്കുമുള്ള ലൈഫ് ടൈം വാറണ്ടിയുള്ള ഈ ടു ഡോർ വാഡ്രോബ്. പിന്നെ വന്നിട്ട് ദാണ്ടെ dining table, dining table chair chair ആറ് ചെയർ വരുന്നുണ്ട്.
പിന്നെ ഒരു ഡൈനിങ് ടേബിള്, ആ ചെയറൊക്കെ വെച്ചാൽ നല്ല ഹെവി ചെയറാണ്,
ഈ ഒരു ആറ് ചെയർ എന്ന് പറയുമ്പോൾ വെൽ ഡിസൈനും. ദാണ്ടെ നമുക്ക് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുഷ്യൻ വരുന്നത്, ഇവിടെ വേണമെങ്കിൽ ഫാബ്രിക് ചെയ്ത് കൊടുക്കാം അല്ലേ, വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഫാബ്രിക്കാണ് ചെയ്ത് കൊടുക്കുക. അതെ, പിന്നെ അതിൻ്റെ
അപ്പം ദാ ഈ ഒരു ആറ് ചെയർ ഡൈനിങ് ടേബിൾ ഗ്രാനൈറ്റ് ടോപ്പാണ് വരുന്ന. ആറടി നീളവും മൂന്നടി വീതിയും ഇല്ലേ, ആറടി നീളവും മൂന്നര അടി വീതി, മൂന്നര അടി വീതി.
വീതി, അതെ, മൂന്നര മൂന്ന് മൂന്നര അടി വീതി. പിന്നെ അതിനൊക്കെ താ അടിയിലെ താഴ്ഭാഗം നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല വർക്കും കാര്യങ്ങളും വരും.
ദാണ്ടെ അതാ അകത്താണെന്നുണ്ടെങ്കിൽ നല്ല പ്രീമിയം ലെവലിൽ തന്നെ വർക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രാനൈറ്റ് ടോപ്പ് വരുന്ന ആറ് ചെയർ, ഡൈനിങ് ടേബിൾ വിത്ത് തേക്കിൻ്റെ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട്
നമ്മളിതിൻ്റെ ആക്ച്വൽ കോസ്റ്റ് മൂന്ന് മൂന്നര ലക്ഷം രൂപ വരും. കാരണം വെച്ചാൽ മൂന്നര ലക്ഷം രൂപ വരും.
മൂന്ന് മൂന്നര ലക്ഷം രൂപ വരും.
നമ്മൾ ഇത് ഇപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന ഓഫർ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഓഫർ.
ഓക്കെ, ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഓഫർ അതായത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ റെഡി ക്യാഷിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാം.
ഓഫർ അതെ,
അതേസമയം ബജാജിൻ്റെ ഇ എം ഐ വഴി എടുക്കാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ വെറും പതിനേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആദ്യത്തെ അടവും ബാക്കി ഒമ്പത് ദിവസം കൊണ്ട് അടച്ചാൽ മതി.
തൊണ്ണൂറ്റൊമ്പത് രൂപ വെച്ച് ആദ്യം അടവും ബാക്കി ഒമ്പത് മാസം കൊണ്ട് അടച്ച് അടച്ചാൽ മതി. അതെ, ഫ്രീ ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഓൾ കേരള നമ്മൾ ഫ്രീ ഡെലിവറി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ intro furniture നമ്മുടെ കൊല്ലം ചന്ദനത്തോപ്പിലും കൊല്ലം കണ്ണനല്ലൂരിലും ഉള്ള ഈ ഒരു ഓഫർ ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് കിട്ടും. ആദ്യം വെറും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഹൈഡ്രോളിക് കട്ടിൽ, ഇതാ ഈ ഒരു dressing unit, four door wardrobe, ആറ് ചെയർ, ഡൈനിങ് ടേബിൾ, ഇതാ ഈ ഒരു കോർണർ സോഫ സെറ്റ്, ഇതെല്ലാം ആദ്യ അടവ് വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉണ്ടെങ്കിൽ കൊണ്ടുപോകല്ലേ.
അതെ, കോർണർ സോഫ അല്ല, ഫോ five seat sofa, five seat
five seater തെറ്റിപ്പോയി, corner sofa സെറ്റിയല്ല, ഫൈവ് സീറ്റർ. അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള പ്രീമിയം ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഒരു വീട്ടിലത്തേക്ക് ഇതേപോലെ തന്നെയുള്ള ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ അതാ ഈ ഒരു premium quality five seater sofa set, കോർണറല്ല three സീറ്ററും രണ്ട് സീ ഒരു ടു സീറ്ററും കൂടെയാണ് വരുന്നത്.
ഒരു ടു സീറ്റ് അതെ,
പിന്നെ വന്നിട്ട് ഇതാ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ആറ് ചെയർ, ഇവിടെ നാല് ചെയർ കിടപ്പുള്ളൂ, പക്ഷേ ആറ് chair, dining table with glass. പിന്നെ വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു ഹൈഡ്രോളിക് ആയിട്ടുള്ളതാ ഈ ഒരു കണ്ടംപററി സ്റ്റൈല് ക്യൂൺ സൈസ് ആറേ കാലടി നീളം, അതേപോലെ തന്നെ അഞ്ചടി വീതിയുള്ള ഈ ഒരു കട്ടില്.
അഞ്ചടി വീതി കട്ടിൽ
മാട്രസ് വരുമ്പോൾ എത്ര ഇഞ്ച്?
മാട്രസ് പിന്നെ ഏഴിഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ്, ബോൾട്ട് ബോൾട്ട് എന്ന് വെച്ചാൽ ഡ്യൂറോഫ്ലെക്സിൻ്റെ സ്പ്രിംഗ് മാട്രസ്,
ഏഴ്. ഡ്യൂറോഫ്ലെക്സ് ഇന്റർനാഷണൽ ബ്രാൻഡ് ഡ്യൂറോഫ്ലെക്സിൻ്റെ ഏഴ് ഇഞ്ചില്ലേ, ഏഴ് ഇഞ്ചിൻ്റെ സ്പ്രിംഗ് മാട്രസ് ഡ്യൂറോഫ്ലെക്സ്.
ഏഴിഞ്ച് കനമുള്ള
നമ്മുടെ വിരാട് കോഹ്ലിയൊക്കെയാണ് ബ്രാൻഡ് അംബാസിഡർ വരുന്ന വലിയൊരു ഹെഡ് പൊസിഷൻ വരുന്നുണ്ട്. പിന്നെ ഇതാ സ്റ്റൈലിഷ് ആയിട്ട് ഏകദേശം ഒരു എട്ടടി ഫീറ്റുള്ള ഹൈറ്റുള്ള ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്. ദാ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്, തൊട്ട് താഴെ ഒരു ഡ്രോവർ വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് ദാ അതിൻ്റെ തൊട്ട് താഴെ തന്നെ ദാ നിങ്ങൾക്ക് ദാ നല്ല ഒരു ദാ ഒരു ദാ ഒരു അടിപൊളി ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ക്യൂട്ടായിട്ടുള്ളൊരു
പിന്നെ വന്നിട്ട് ദാ സ്പേഷ്യസ് ആയിട്ടുള്ള ഈ ഒരു പിന്നെ ഫോർ ഡോറിൻ്റെ ലോക്കർ ഫെസിലിറ്റിയും അതേപോലെ തന്നെ ഇവിടെ ഒരു സ്പേസും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു ഫോർ ഡോറിൻ്റെ വിശാലമായിട്ടുള്ള ഈ ഒരു വാർഡ്രോബ്.
ഫോർ ഡോർ വാർഡ്രോബ്. അതാണ്ട് ഇവിടെ മൂന്ന് ഡ്രോയറും വരുന്നുണ്ട്.
ഇതിൻ്റെ അകത്ത് ദാ മൂന്ന് ഡ്രോയറും വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് സോഫ, അതാണ്ട് ഈ ഒരു സോഫ നേരത്തെ ആദ്യം കാണിച്ചത്
പിന്നെ നമ്മൾ ഇത് പറഞ്ഞില്ല, സോഫ പറഞ്ഞില്ല. സോ ഇത് നാല് നാല് പേർക്ക് ഇരിക്കാൻ പറ്റും. ത്രീ സീറ്റ് ആണെങ്കിൽ നാല് പേർക്ക് സോഫ,
നാല് പേർക്ക് നല്ല വിശാലമായിട്ടിരിക്കാൻ പറ്റുന്ന ഈ ത്രീ സീറ്ററും അതേപോലെ തന്നെ ദാ ഈ ഒരു ടു സീറ്ററും ഇതെല്ലാം കൂടെ നിങ്ങൾക്ക് വെറും ഒരു ലക്ഷത്തി
ആ ടു സീറ്റ് ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ വെറും പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ആദ്യം അടവുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ തേക്കിൻ്റെ ഘടാഘടിയനായ അലമാര അല്ലേ?
അലമാര. അതെ, അതെ അതെ
ഏ അടിപൊളി അലമാര. അപ്പം എന്താ നല്ല വാതിലിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഹൗസ് വാമിങ്ങിന് നിങ്ങളെ പെങ്ങക്കോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ അനിയത്തിക്കോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ മാമനോ മച്ചമ്പിക്കോ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹൗസ് വാമിങ്ങിനോ അല്ലാതെ ആ, മറുവീടിനൊക്കെ പോകുമ്പോഴത്തേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സാധനം. ജീവിതകാലം മുഴുവൻ അവർ നിങ്ങളെ ഓർക്കും, ഇല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഡെലിവറി ചെയ്ത് കൊടുക്കും.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു അടിപൊളി ഘടാഘടിയനായ ഈ പറയുന്ന തേക്കിൻ്റെ വാഡ്രോബ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുന്ന മാസത്തെ ആദ്യത്തെ അടവ്.
ആ പറ തൊണ്ണൂറ്റൊമ്പത് വെച്ച് മാസത്തെ ഇ എം I. അതെ.
ബാക്കി ഒമ്പത് മാസം കൊണ്ട് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അടച്ചാൽ മതി, ഇല്ലേ?
ആ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് അടച്ചാൽ മതി. അതെ.
അതായത് ടോട്ടൽ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ. അപ്പോൾ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ intro furniture Chandanathoppu and Kollam Kannanallur അല്ലേ?
എന്താ furniture Kannanallur. അതെ.
അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് രാജകീയമായിട്ടുള്ള ഒരു ഓഫർ, രാജകീയ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം പത്തൊമ്പതിനായിരം രൂപ പുറത്ത് വിലയുള്ള ഈ ഒരു സാധനം നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന വിലയിൽ ഒരു ക്യാപ്റ്റൻ സീറ്റ് നിങ്ങളെ വീട്ടിലെ ഏറ്റവും മുതിർന്ന പൗരനോ പൗരത്തിക്കോ കൊടുക്കാം. നമ്മുടെ ക്യാപ്റ്റൻ സീറ്റ് ഇതാ രാജകീയമായിട്ടിരിക്കുക. അതിൻ്റെ പുറവശം ഒന്ന് കാണിച്ചു കൊടുത്തേ. പുറവശമാണെന്നുണ്ടെങ്കിൽ നല്ല ലുക്കായിട്ടുള്ള ഒരു സാധനമാണ്, നല്ല കിടിലൻ ലുക്കായിട്ടുള്ള സാധനം.
അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും. അതെ അതെ
അതാ ഇവിടെ ഇരുന്നിട്ട് ബാക്കിലോട്ടൊന്ന് കൊണ്ടുവന്നേ, ബാക്കിലോട്ടൊന്ന് കൊണ്ടുപോവാ.
ഉം.
ഇതേപോലെ ഇങ്ങനെ ക്യാപ്റ്റൻ സീറ്റ് ഇരുന്നിട്ട് രജനിയാ നോക്കുന്ന പോലെ ഇങ്ങനെ ഒരു നോട്ടം നോക്കാൻ പറ്റിയ സാധനമാണ്.
അതെ അതെ.
അപ്പോൾ ഇത് നമ്മൾ വീഡിയോ തീരുന്നതിന് മുമ്പായിട്ട് ഇത് എത്ര ഒറ്റ ഒരു പീസല്ലേ കൊടുക്കാവുള്ളൂ?
ആ ഒരു പീസേ ഉള്ളൂ. ഇത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുക്കാം.
എത്ര രൂപയ്ക്ക് കൊടുക്കാം? ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
താണ്ട് അമ്പതിനായിരം രൂപ വിലയുള്ള സാധനം വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് പ്രീമിയം ക്വാളിറ്റി ബ്രാൻഡഡ് സാധനം അല്ലേ?
ബ്രാൻഡഡ് സാധനം. അതെ
പിന്നെ അതേപോലെ തന്നെ നമ്മളെ intro furniture ചന്ദന ചന്ദനത്തോപ്പ് ഷോറൂമിലും കണ്ണല്ലൂർ ഷോറൂമിലും ഇതാ വിശാലമായിട്ടുള്ള വിശാലമായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി, അതായത് സോഫ സെറ്റിയൊക്കെ വെറും പതിമൂന്ന്, എത്ര?
അതെ.
പതിമൂന്ന് പതിമൂന്ന് തൊള്ളായിരം, പിന്നെ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനുണ്ട്,
പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ആറ് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്, പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട്.
തൊണ്ണൂറ്റൊമ്പതിനുണ്ട്. ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ തുടങ്ങുന്ന സോഫ സെറ്റുകൾ സ്റ്റാൻഡേർഡ് മുതൽ തുടങ്ങി ലക്ഷങ്ങൾ വില വരുന്ന പ്രീമിയം ക്വാളിറ്റി വരെയുണ്ട്. അപ്പോൾ അടിപൊളി ഒരു ഓഫറായിരുന്നു.
അതെ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോറൂം മറക്കണ്ട. intro furniture ചന്ദനത്തോപ്പിലുണ്ട്, intro furniture കണ്ണല്ലൂരുണ്ട്, ഓൾ കേരള ലെവലിൽ ഫ്രീ ഡെലിവറി ഇല്ലേ?
ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം.
വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ബൈ പറഞ്ഞു.
ബൈ.